പ്രിയപ്പെട്ടവരെ, വയനാട്ടിൽ പ്രകൃതി ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് DYFIയുടെ കരുതലായി ഇവിടെ ബിരിയാണി ചലഞ്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബിരിയാണി ചലഞ്ചിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും DYFIയുടെ പേരിലും ഈ നാടിന്റെ പേരിലും ഈ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ് ആദ്യം.
പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും അറിഞ്ഞാണ് വയനാട്ടിലെ നിലവിലത്തെ അവസ്ഥ. ഉരുൾപൊട്ടലിൽ സകലതും നഷ്ടപ്പെട്ട വയനാട്ടിൻ ജനതയെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയിട്ട് DYFI സംസ്ഥാനം ഒട്ടുകെ നടത്തുന്ന വിവിധ ചലഞ്ചുകളുടെ ഭാഗമായിട്ടാണ് കോമളപുരത്തും ഇത്തരത്തിൽ ബിരിയാണി ചലഞ്ച് നടത്തുന്നത്. നമ്മുടെ ഏരിയയിലാകെ വിവിധ മേഖലാ കമ്മിറ്റികളും വിവിധ യൂണിറ്റ് കമ്മിറ്റികളും ചേർന്നുകൊണ്ട് വ്യത്യസ്തമായ ചലഞ്ചുകളും ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആക്രി പെറുക്കിയും മീൻ വിറ്റും പത്രക്കടലാസുകളും മറ്റ് ആക്രി സാധനങ്ങളും ഒക്കെ ശേഖരിച്ചുകൊണ്ട് വ്യത്യസ്തമായ ചലഞ്ചുകളിലൂടെ നമുക്ക് വയനാടിനെ കൈപിടിച്ചുയർത്തണം. അവിടുത്തെ ജനങ്ങൾക്ക് അടച്ചുറപ്പുള്ള സുരക്ഷിതമായ ഒരു സംവിധാനം ഒരുക്കി, ഒരു വീടും സംവിധാനമെല്ലാം ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് DYFI മുന്നിട്ടിറങ്ങിയിരിക്കുന്നതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കോമളപുരം മേഖലാ കമ്മിറ്റിയിൽ ഇന്ന് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. വയനാടിനെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ പിന്തുണ ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാകണമെന്ന് മാത്രം ഇതിനോട് അഭ്യർത്ഥിക്കുന്നു.
ഈ നാട് ഏതൊക്കെ തരം പ്രതിസന്ധികൾ നേരിട്ടപ്പോഴും DYFI എന്ന് പറയുന്ന യുവജന സംഘടന ആ നന്മയുടെ നാലക്ഷരം ഈ നാടിന്റെ കരുത്തും തണലും താങ്ങുമായി നിന്ന കാഴ്ചയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. അത് തന്നെയാണ് വയനാട്ടിലും ആവർത്തിക്കുന്നത്. കഴിഞ്ഞ 11 ദിവസക്കാലമായി DYFIയുടെ 500-ലധികം വരുന്ന യൂത്ത് ബ്രിഗേഡ് സദാ സജ്ജമായി ഏത് പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന രീതിയിൽ വയനാട് നിൽക്കുന്ന കാഴ്ചയാണ് കഴിയുന്നത്. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയെ കൈപിടിച്ചുയർത്താൻ വേണ്ടിയിട്ട് അതിജീവനത്തിന്റെ പുതിയ ഒരു മാതൃകയാണ് DYFI കേരളത്തിൽ ആകെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മാരാരിക്കുളത്തെ വിവിധ മേഖലാ കമ്മിറ്റികളും യൂണിറ്റ് കമ്മിറ്റികളും ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ഇതുവരെ ഏറ്റെടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായി കോമളപുരം മേഖലാ കമ്മിറ്റി ഏറ്റെടുക്കുന്ന ബിരിയാണി ചലഞ്ച്, 100 രൂപയ്ക്ക് ഒരു ബിരിയാണി എന്ന് പറയുമ്പോൾ കേവലം ഒരു 100 രൂപയല്ല, ഒരു ജനതയുടെ അതിജീവനത്തിന്റെ വില കൂടിയാണ്. ഇതിന്റെ ഭാഗമായി നിങ്ങൾ ഓരോരുത്തരും ആത്മാർത്ഥമായി ഇതിന്റെ ഭാഗമാകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഒരൊറ്റ രാത്രി കൊണ്ട് സർവ്വതും നഷ്ടപ്പെട്ട ഒരുപാട് പാവം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് DYFI. അങ്ങനെ മറ്റുള്ള ഒരുപാട് സംഘടനകളുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും സമൂഹത്തിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു ഇതായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിപ്പം രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവരും ഉൾക്കൊള്ളണം. കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ പറയാം നിങ്ങൾ DYFIയുടെ മാത്രം ചെയ്തു എന്നുള്ളൊരു രീതിയിൽ പറയാം. അങ്ങനെയല്ല, നമ്മുടെ നാട്ടിൽ ഏത് സൽപ്രവൃത്തി നടന്നാലും നമുക്കതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കർത്തവ്യം, ഈ വീഡിയോ ചെയ്യുന്ന എൻ്റെ ഒരു കർത്തവ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊരു ഭാഗമാകാൻ കഴിഞ്ഞാൽ എനിക്കും വലിയൊരു ഭാഗ്യമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ കുറച്ച് ആൾക്കാരെ സംരക്ഷിക്കാനും ഇവരെടുക്കുന്ന ഇനിഷ്യേറ്റീവായി DYFI എടുക്കുന്ന ഇനിഷ്യേറ്റീവിൻ്റെ കൂടെ എനിക്കൂടെ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
വയനാട്ടിലുണ്ടായ മഹാദുരന്തത്തിന്റെ ഭാഗമായി DYFI അവിടെ ആ ദുരന്തമുഖത്തും കേരളത്തിലെമ്പാടും വലിയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുൻ മാതൃക എന്ന പോലെ കഴിഞ്ഞ കൊറോണ കാലത്തും പ്രളയകാലത്തും നമ്മൾ വലിയ പ്രവർത്തനം നടത്തിയവരാണ് DYFIക്കാർ. അന്ന് നടത്തിയ പ്രവർത്തനത്തിൽ അതിന് തുടർച്ചയായിട്ടാണ് ഇന്ന് റീബിൽഡ് വയനാട് എന്ന പേരിൽ നമ്മൾ ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കോമളപുരത്തും മറ്റ് എല്ലാ മേഖലാ കമ്മിറ്റികളിലും യൂണിറ്റ് കമ്മിറ്റികളടക്കം വിവിധ ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് ആക്രി പെറുക്കിയും മീൻ വിറ്റും എല്ലാ തരത്തിലുള്ള പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ മാതൃകാപരമായി കോമളപുരം കമ്മിറ്റി ഏറ്റെടുത്ത ഈ ബിരിയാണി ചലഞ്ചിന് DYFI Marakkanam block കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും ഇതിൽ പങ്കാളിയാകുന്നതിന് വേണ്ടി എല്ലാ നല്ല ജനങ്ങളോടും അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.